ചായ കൊടുക്കാൻ. ചായ ഇനിയിപ്പോ ചൂടാറിയിക്കണാവോ? ഉമ്മ, ഷാനുവിനാണെങ്കിൽ ചായ ഞാൻ കൊണ്ടുപോയി കൊടുത്തേക്കണം കേട്ടോ. ഏ, ഇജ്ജ് കൊടുത്തോ? ഞാൻ ഇപ്പടെ വർത്താനം പറഞ്ഞക്കണേന്റെ ഇടയിലേ ഓടി വന്നതേ, ഇനി കൊടുക്കാൻ മറന്നിക്കണല്ലോ വിചാരിച്ചെങ്ങാണ്ട്. ഇജ്ജ് കൊടുത്തല്ലോ, സമാധാനം ഉണ്ടായത്. ആ സിലോ, ഞാൻ ഇന്നലെ പറയണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഇജ് നാലഞ്ച് ദിവസം വേണമെങ്കിൽ എന്റെ പെരയിൽ പോയി നിന്ന് പോര്. ഇവിടെ ഇപ്പൊ ഞാൻ ഒറ്റക്കാണ് എഴുതിങ്ങാണ്ടല്ലേ ഇജ് പോകാഞ്ഞത്. ഇനിയിപ്പൊ ഷാനുണ്ടല്ലോ. ഇനി ഇമ്മട്ടി വേണമെങ്കിൽ പോയിങ്ങാണ്ട് ഒരു അഞ്ചാറ് ദിവസമോ ഒരാഴ്ചയൊക്കെ നിന്നുങ്ങാണ്ട് ഇങ്ങോട്ട് പോര് കേട്ടോ. അതിന്റെ ആവശ്യമില്ലമ്മ, ഞാനിപ്പോ പോണില്ല. അതിപ്പോ എന്തേ, പോയി പോര്. ഇനിയിപ്പൊ ഉമ്മാനൊക്കെ കാണാൻ പൂതി ഉണ്ടാവില്ലേ ഉമ്മാ?